കാര്യങ്ങൾ സൂക്ഷ്മ തലത്തിൽ അതിന് നാനാ വിഷയങ്ങൾക്കും ശംഖുചക്ര ഗദാ വൽപ്പത്തോടും കൂടി സ്ഥിതി ചെയ്യുന്ന അതിനെല്ലാം തൻ്റെ അന്ധകരണത്തെ ഞാൻ സൂചിപ്പിക്കുന്നതാണ്. ആ അന്ധകരണമാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കുന്നത്. ഈ വർത്തമാന കാലത്ത് അത് അതിജീവനമായ കുതിച്ച പോലെ അത് സുഖ ദുഃഖ അത് ശീതോഷ്ണമായ കാലാവസ്ഥയെ നിയന്ത്രിക്കും പോലെ എല്ലാം ചെയ്യാനുള്ള കരുതി തോറ്റു പോയിരുന്നത് തോക്കണം, എത്രയോ വട്ടം തോക്കണമെന്നാണ്. ഒരിക്കലും ജയം പാടില്ല. നിരന്തരമായ അഭ്യാസം കൊണ്ട് മാത്രമേ ആനേനെടുക്കാൻ കഴിയൂ, പോയവാളെടുക്കാൻ കഴിയില്ല. അതെല്ലാം ജീവിതത്തിന് അർത്ഥവും വ്യാപ്തിയും എല്ലാം തമ്പുരാനാണ്. നിങ്ങൾക്ക് മഹാശക്തി അനേകമായ അവസ്ഥയിലും കാലസ്ഥിതി ഉണ്ടെങ്കിലും തമ്പുരാൻ്റെ അനുസ്യൂതമായ ഇടപെടലുകൾ കൊണ്ട് തൻ്റെ പക്കിൽ യാതൊരു സ്ഥിതി ചെയ്ത് സർവകാലത്തെയും തരണം ചെയ്യാനുള്ള കെൽപ്പും ശക്തി എന്നാ പുത്രനുപോലെ ആ കന്നിന് വേണ്ടി വഴിയും.